2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്തും പായം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ബാംബു തൊഴിലാളികൾക്കായി മുള അധിഷ്ഠിത തൊഴിൽ സംരംഭ പരിശീലനം കിളിയന്തറയിൽ ആരംഭിച്ചു. വളരെ കാലം മുൻപ് തന്നെ പാലക്കാട്ട് നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമായി കിളിയന്തറയിൽ എത്തിച്ചേർന്ന ഈറ്റ തൊഴിലാളികൾ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത നല്ല നിലയിൽ ഉണ്ടായിരുന്ന പ്രദേശം എന്ന നിലയിലാണ് കിളിയന്തറ എന്ന ഗ്രാമത്തിൽ എത്തിയത്. ഈ തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ആധുനിക കാലത്തെ ആവശ്യങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ടൂറിസം മേഖല ഉൾപ്പെടെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും വേണ്ടി പായം ബാംബു ഗ്രാമം പദ്ധതി ആരംഭിച്ചത്. പരമ്പരാഗത രീതിയിലുള്ള വട്ടിയും കുട്ടയും കൂടാതെ പായം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള പ്രത്യേക ബാസ്ക്കറ്റും ഇവിടെ നിർമ്മിക്കും. ആനമുളയിൽ പ്രത്യേകം തയ്യാറാക്കിയ മ്യൂറൽ പെയിന്റിംഗ് ഇവിടെ പരിശീലിപ്പിക്കും. ഇവയുടെ വിപണനത്തിനായി വിൽപ്പന സ്റ്റാൾ അന്തർസംസ്ഥാന പാതയിൽ സജ്ജീകരിക്കും. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കിളിയന്തറ 32-ാം മൈലിൽ സാംസ്കാരിക നിലയത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായിരുന്നു. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate T Sarala, ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, block panchayat member advocate Hameed Kaniyattayil, panchayat അംഗങ്ങളായ P N Jessy, V Prameela, Mujeeb Kunhikandi, Anil M Krishnan, Biju Kongadan, mini Prasad, Amarjith M S, Biju Joseph, Haritha Kerala mission RP Jayaprakash തുടങ്ങിയവർ സംസാരിച്ചു.
ഉറപ്പുവരുത്താൻ അത്തരം പദ്ധതികൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സംയുക്ത പദ്ധതികളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഓരോ പ്രദേശത്തിനും വ്യത്യസ്തമായ സാധ്യതകളുണ്ട്. പായം പഞ്ചായത്തിൽ മുള അധിഷ്ഠിത സംരംഭങ്ങൾ ആരംഭിക്കാനുള്ളൊരു സാധ്യതയാണ് പഞ്ചായത്ത് മുന്നോട്ട് വെച്ചത്. അതിന് മുള നമുക്ക് ലഭിക്കണം, അസംസ്കൃത വസ്തുക്കൾ നമുക്ക് ആവശ്യത്തിലധികം ലഭിക്കണം. ആവശ്യത്തിലധികം ലഭിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പം അതിനു വേണ്ടി മുള ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ കുറച്ച് മുൻപേ തന്നെ ഗ്രാമപഞ്ചായത്ത് ഇവിടെയുള്ള തരിശു ഭൂമിയിലൊക്കെ മുള നട്ടുകൊണ്ട് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.